Hello friends, good morning. എല്ലാവരും സുഖമാണോ? നമ്മുടെ സബ്സ്ക്രൈബർ രണ്ട് മൂന്ന് പേര് വഴുതനങ്ങ കുരുമ എങ്ങനെ ഉണ്ടാക്കണം ചോദിച്ചിരുന്നു കമൻസിൽ. പ്രത്യേകിച്ച് ട്രിവേണി എന്ന് പറഞ്ഞ സഹോദരി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ വേറെ രണ്ട് മൂന്ന് പേരും കൂടി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നിങ്ങൾ ഫുൾ വീഡിയോ കാണണേ. ഇപ്പം പെട്ടെന്ന് ഉണ്ടാക്കാം, അധികം സാധനങ്ങളൊന്നും ഇതിനാവശ്യമില്ല. നമുക്ക് കുക്കറിൽ വേവണ സമയം മാത്രം മതി ഈ വഴുതനങ്ങ കുറുമ ഉണ്ടാക്കാൻ. നല്ല ടേസ്റ്റാണ്. ഇഡ്ഡലി, ദോശ, ചപ്പാത്തി, പൂരി ഇതിനൊക്കെ ഇത് കൂട്ടി കഴിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ആരോഗ്യത്തിന് നല്ലതാണ് ഇതിൽ ചേർക്കുന്ന ഇതെല്ലാം. രാവിലെയാണ് നിങ്ങൾക്ക് കുറുമ, വഴുതനങ്ങ കുറുമ നിങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ രാത്രി തന്നെ ഈ ചെറുപയർ പരിപ്പും തുവരപ്പരിപ്പും വെള്ളത്തിലിട്ട് വെക്കണം. കഴുകി രണ്ട് രണ്ട് മൂന്ന് തവണ നന്നായിട്ട് കഴുകി നല്ല വെള്ളം ഒഴിച്ച് വെക്കണം. ഇപ്പം ചെറുപയർ പരിപ്പ് ഈ ടേബിൾ സ്പൂൺ മൂന്ന് ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്. ഈ ടേബിൾ സ്പൂൺ മൂന്ന് ടേബിൾ സ്പൂൺ ചെറുപയർ പരിപ്പ്. ഇത് സാമ്പാറിലൊക്കെ ചേർക്കണ തുവരപ്പരിപ്പാണ്. അതും ഈ ടേബിൾ സ്പൂണിന് രണ്ട് ടേബിൾ സ്പൂൺ നിറച്ചെടുത്താ എന്താ ഇതാണ് നമുക്ക് കൂടുതൽ വേണ്ടത്. ഈ ചെറുപയർ പരിപ്പും തുവരപ്പരിപ്പും ഒരുമിച്ച് ഒരു പാത്രത്തിൽ ഒന്നിച്ച് തന്നെ ഇട്ട് രണ്ട് മൂന്ന് തവണ കഴുകി വെള്ളത്തിലിട്ട് നല്ല വെള്ളം ഒഴിച്ച് വെക്കാം. ഇന്നലെ രാത്രി രണ്ട് പരിപ്പും കൂടി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചാണ് കഴുകി. ഇപ്പൊ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട് കേട്ടോ. ഇത് കുതിർന്ന ശേഷം വേണം നമുക്ക് വഴുതനങ്ങ കുറുമ റെഡിയാക്കാൻ. വഴുതനങ്ങ ഉരുണ്ട വഴുതനങ്ങ വേണം. നീളൻ വഴുതനങ്ങ ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ കളറിലോ അല്ലെ വയലറ്റ് കളറിലോ ആയ ഉരുണ്ടതായിരിക്കണം വഴുതനങ്ങ, ഇതാണ് ടേസ്റ്റ്. അപ്പൊ ഇത് വലുതാണെങ്കിൽ നാലെണ്ണം എടുക്കാം. ഞാൻ ഇത് ചെറുതായതുകൊണ്ട് അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും പരിപ്പ് അളവുള്ള പരിപ്പിന് വഴുതനങ്ങ ഞാൻ അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. കുതിർന്ന് കഴിഞ്ഞാൽ ഈ പരിപ്പും അതിലുള്ള വെള്ളം, നല്ല വെള്ളമാണ് നമ്മൾ ഒഴിച്ചു വെച്ചത്. അപ്പൊ വെള്ളത്തോടു കൂടി ഈ പരിപ്പ് കുക്കറിൽ ചേർക്കാം. ഈ സൈസിൽ കഷ്ണങ്ങളാക്കി വെള്ളത്തിലിട്ട് വെക്കാം, കറുത്ത് പോവാതിരിക്കാൻ. ഈ വഴുതനങ്ങ ഇത് ഈ പരിപ്പിൻ്റെ കൂടെ ചേർക്കാം. ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, നാടൻ തക്കാളി ഒരെണ്ണം മതി. ചെറിയ ഉള്ളി പത്തെണ്ണം അത് ചേർക്കാം. നാലല്ലി വെളുത്തുള്ളിയും കൂടി ചേർക്കുന്നുണ്ട്. മൂന്ന് പച്ചമുളക് ഞാൻ ചേർക്കുന്നുണ്ട്. എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ചേർക്കാം. നിങ്ങൾക്ക് എരിവ് എത്ര വേണ്ട വെച്ചാൽ അതനുസരിച്ച് പച്ചമുളക് ചേർത്താൽ മതി. രണ്ടായിട്ട് പച്ചമുളക് മുറിച്ച് ചേർക്കുന്നുണ്ട്. ചെറിയ ടീസ്പൂണിന് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം. പരിപ്പിലുണ്ടായ വെള്ളം മതിയാവും ഇത് വേവാൻ. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ചേർത്തൊക്കെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
വേണ്ട, എല്ലാം ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇത് വേ നന്നായിട്ട് വേവണ വരെ നമുക്ക് ഈ കുക്കറിൽ വിസിൽ വരണം. വഴുതനങ്ങ കുറുമയ്ക്ക് നമ്മൾ സ്പൈസസോ മസാല പൊടിയോ ഒന്നും ആവശ്യമില്ല. ഇത്രയും സാധനങ്ങൾ മതി. രാവിലെ തിരക്ക് പിടിച്ച സമയത്ത് നമുക്കൊരു ഈസി ആയിട്ട് പെട്ടെന്ന് റെഡിയായി നല്ല ടേസ്റ്റി ആയിട്ടുള്ള വഴുതനങ്ങ കുറുമയാണ്. കുക്കറിലെല്ലാം വേവിച്ചു. വേണ്ട, നമ്മൾ അതിലുള്ള വെള്ളം കറക്റ്റായിരുന്നു. ഇങ്ങനെ വെന്ത് കുഴഞ്ഞു ഒന്ന് കുഴഞ്ഞിരിക്കണം, അങ്ങനെയാണ് വേവിക്കണം. ഞാൻ കുറച്ച് കല്ലുപ്പ് ചേർക്കണ്ടേ. ഇതേ ഇത്രയും കല്ലുപ്പ് ചേർക്കണ്ട്. നമ്മൾ എന്നിട്ട് ഉപ്പ് നോക്കിയിട്ട് ഇതെല്ലാം ഉടച്ചിടണം. ഉപ്പ് ചേർത്തിട്ട് ഉടയ്ക്കാം. എന്താ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയത്ത് നമുക്ക് ചേർക്കാം. വേവുമ്പോൾ ഉപ്പ് ചേർത്താൽ ഈ പരിപ്പ് ഇതൊന്നും ശരിക്ക് വേവില്ല, വെന്ത് കുഴഞ്ഞു ഇരിക്കില്ല, അത് നന്നായിട്ട് വേവില്ല പരിപ്പ്. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ ഉപ്പ് ചേർക്കാത്തത്. ഇതെല്ലാം വെന്ത് കഴിഞ്ഞ് ഉപ്പ് നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. പിന്നെ ഞാൻ കുറച്ച് കല്ലുപ്പ് ചേർത്തിട്ടുണ്ട്, അര അര ടീസ്പൂൺ കല്ലുപ്പ് ചേർത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ എന്താ പറയുമെന്ന് അറിയില്ല. അപ്പം ഇത് മത്ത് എന്ന് പറയും, പരിപ്പ് മത്ത് എന്നാ പറയുന്നത്. അപ്പം ഇതുകൊണ്ടാണ് ഞങ്ങൾ ചീരയും പരിപ്പും ഇങ്ങനെ വെക്കുന്ന ഈ ഉടച്ചിടുന്ന കറികളൊക്കെ ഇതുകൊണ്ടാണ് ഞാൻ ഉടച്ചിടുന്നത്. ഇതെങ്ങനെ ഇട്ട് എന്താ നമ്മൾ ഉപ്പും കൂടി ചേർത്ത് ഇതെങ്ങനെ ഉടച്ചു പെട്ടെന്ന് ഉടയും. ഒരു രണ്ട് മൂന്ന് നാല് തവണ ഇങ്ങനെ ചെയ്താൽ മതി. മൺചട്ടി ആണെങ്കിൽ മൺചട്ടിയിൽ ചേർത്ത് ഇങ്ങനെ ഉടച്ചിടാം. ഞാനിപ്പോൾ നന്നായിട്ട് വെന്ത കൊണ്ട് ഇതുകൊണ്ട് നന്നായിട്ട് ഉടഞ്ഞു വരും. നിങ്ങളുടെ കയ്യിൽ ഈ മരത്തിന്റെ മരത്തില്ലെങ്കിൽ ഇത് ഈ കയൽ കൊണ്ട് ഇങ്ങനെ ഒന്ന് മുത്തി ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ ഉടഞ്ഞു കിട്ടും. എന്താ വഴുതനങ്ങ കുറുമ റെഡിയായി. കടുക് വറുത്ത് ചേർക്കാം. കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർക്കണ്ടേ. കുറച്ച് നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ ചേർക്കാം, അത് ചേർത്തില്ലെങ്കിലും ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. എൻ്റെ കയ്യിൽ മല്ലിയില ഉള്ളത് കൊണ്ട് ഞാൻ അരിഞ്ഞ് ചേർക്കരുത്. കുറച്ച് മാത്രം ചേർത്താൽ മതി, അതിൻ്റെ ഒരു മണം കിട്ടാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. ചീനച്ചട്ടി ചൂടായതും കുറച്ച് വെളിച്ചെണ്ണ ചേർക്കാം. അര ടീസ്പൂൺ കടുക് ചേർത്ത് ഒരു ചെറിയ ടീസ്പൂൺ, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ചുമന്ന മുളക് രണ്ടായിട്ട് മുറിച്ച് അതും കൂടി ചേർക്കാം. കറിവേപ്പില രണ്ട് തണ്ട്.
കറിവേപ്പില ചേർക്കുന്നു. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നാല് ചെറിയ ഉള്ളി ചെറുതാക്കി മുറിച്ച് അതും കൂടി ചേർക്കാം. ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കുക. ലാസ്റ്റ് ഈ കടുക് വറുത്തിടുമ്പോഴാണ് ഒന്നുകൂടി നല്ല മണവും നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ വഴുതനങ്ങ കുറുമ ഈ ഉള്ളിയുടെയും കറിവേപ്പിലയുടെയും ഒക്കെ മൊരിഞ്ഞ ആ മണവും പിന്നെ അതിൻ്റെ ആ പരിപ്പിൻ്റെയും എല്ലാം കൂടി ചേർന്നുള്ള ടേസ്റ്റ്. അപ്പോൾ എല്ലാം കൂടി ചേരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് സാമ്പാറിനേക്കാളും ഒക്കെ ഇഡ്ഡലിക്ക്, ദോശയ്ക്ക്, ചപ്പാത്തി, പൂരിക്കൊക്കെ ഇത് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതേ കണ്ട കളർ മാറി, ഇത്രയും മതി. നമ്മൾ ഈ കടുക് വറുത്തതിൽ ചേർത്താണ് ഫ്രണ്ട്സ്. ഇപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള വഴുതനങ്ങ കുറുമ റെഡിയായി. നിങ്ങളെല്ലാവരും ഇത് ഒരു തവണ ഉണ്ടാക്കി കഴിച്ചു നോക്കണേ. ഇഡലിക്ക്, ദോശയ്ക്ക്, ചപ്പാത്തി, പൂരിക്കൊക്കെ കൂട്ടി കഴിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുറുമയാണ്. എന്നും സാമ്പാറും ചമ്മന്തി, ചട്നിയൊക്കെ ഉണ്ടാക്കി നിങ്ങൾ കഴിക്കാവുന്നതാണല്ലേ ഇഡലി ദോശയ്ക്കൊക്കെ. അതെല്ലാം നമ്മൾ എപ്പോഴും പതിവായിട്ട് ഉണ്ടാക്കി കഴിക്കുന്നത്. അതിന് പകരമായിട്ട് ഒരു വെറൈറ്റി ആയിട്ട് നിങ്ങൾ ഈ വഴുതനങ്ങ പരിപ്പ് ചേർത്ത് കുറുമ ഉണ്ടാക്കി തൊട്ട് കഴിച്ചു നോക്കട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ.
മക്കളെ എല്ലാവരും സുഖാണോ? ഇന്ന് ഞങ്ങൾ രാവിലെ ദോശ കഴിക്കാൻ പോവാണ്.
എന്ത് എന്ത് ദോശയാണെന്നറിയോ? അതാ നെയ് റോസ്റ്റ്. ആ ഉം.
അതിന് തൊട്ട് കഴിക്കാനേ വഴുതിരിങ്ങ കുറുമ, വഴുതിരിങ്ങ കുറുമയാണ്.
ഉം. കുറുമ.
അത് രണ്ട് മൂന്ന് മക്കൾ ചോദിച്ചിട്ടുണ്ടത്ര, എങ്ങനെ ഉണ്ടാക്കുക. എളുപ്പത്തിൽ ചെയ്യണ പണിയാണിത്. ഇതിന് അധിക സാധനങ്ങളൊന്നും വേണ്ട, സമയവും വേണ്ട. കുട്ടികൾക്ക് സ്കൂളിലേക്ക് ഒക്കെ പോവാൻ വേഗം എളുപ്പത്തിൽ ചെയ്യണ പണിയാണ്. നല്ല രുചിയുണ്ട്,
ഉപ്പ് എരിവെല്ലാം മതിയാ?
ഉം. ഉപ്പ് എരിവ് ഒക്കെ മതി, നന്നായിരിക്കുന്നു.
ആരോഗ്യത്തിന് നല്ലതാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ,
ഇഷ്ടമായ കമന്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ആ,
മറക്കാണ്ട് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം മക്കളെ.
ബായ്.
ബായ്.